അക്ബർ സാഹിബ്, എൻ്റെ ആ, ചോദ്യം എൻ്റെ കൂടെ താമസിക്കുന്ന ഒരു അമുസ്ലിം സഹോദരൻ എന്നോട് ചോദിച്ച ചോദ്യമാണ്. ഇതിനിടയിൽ ഒരു ദിവസം അദ്ദേഹം ഒരു ഡിസ്കവറി ചാനൽ വന്ന ഒരു ഡോക്യുമെൻ്ററിയുമായി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അതിൽ ഒരു ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിക്കുന്ന പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ ഒരു ദിവസത്തെ കഥയായിരുന്നു അത്, സ്റ്റോറിയായിരുന്നു. അപ്പോൾ അതിൽ അവർ ജീവിക്കുന്നത് ആ മരത്തിൽ നിന്നും കിട്ടുന്ന പഴങ്ങളും തേനുകളും ആ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്നത് എന്താണോ അതുമാത്രം അറിഞ്ഞു അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് പുറം ലോകവുമായിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചോ ഏതാണ് സത്യമെന്നോ അല്ലെങ്കിൽ ഏതാണ് എൻ്റെ ധർമ്മമെന്നോ അറിയാതെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ സുഹൃത്ത് എന്നോട് ചോദിച്ചത്, ഇങ്ങനെയുള്ളവരുടെ വിധി നാളെ എന്തായിരിക്കും? കാരണം ഖുർആനും ഹദീസും ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്, ഒരു സത്യവിശ്വാസി അവൻ ഈമാനിൽ ഉറച്ചു വിശ്വസിക്കുന്നവന് മാത്രമേ ശാശ്വതമായ വിജയമുള്ളൂ എന്ന്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പല മുസ്ലിം സുഹൃത്തുക്കളും എന്താണ് ഇസ്ലാം എന്നോ എന്താണതെന്നോ അറിയാത്തവരാണ്. അപ്പോൾ അവർക്ക് നാളെയുള്ള പരലോകത്ത് എന്തായിരിക്കും അവരുടെ വിധി? അവരുടെ കുടുംബം അങ്ങനെ ആയതുകൊണ്ട് മാത്രമായിരിക്കണം അവർ ഹിന്ദുവായി ജനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുസ്ലിം മുസ്ലിം അല്ലാത്തവനായി ജനിച്ചത്. അപ്പോൾ അവർക്കുള്ള നാളെയുള്ള വിധി എന്തായിരിക്കും?
ഇസ്ലാമിനെക്കുറിച്ച് അറിയാത്ത അമുസ്ലിങ്ങളുടെ വിധി എന്താണ് എന്നാണ്, പരലോകത്തെ വിധി എന്താണെന്നാണ് എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം. അതൊരു അമുസ്ലിം സുഹൃത്ത് ഡോ ഡിസ്കവറി ചാനലിലുള്ള ഒരു ഡോക്യുമെൻ്ററി കാണിച്ചുകൊണ്ട് ഒരു പ്രാകൃത കാട്ടിൽ ജീവിക്കുന്ന ഒരാളെ കാണിച്ചുകൊണ്ട്, ഒരു കുടുംബത്തെ കാണിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണം എന്നാണ്. നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നീതിമാനാണ്. പരലോകത്ത് ഒരു തരിമ്പ് പോലും അള്ളാഹു അനീതി ചെയ്യില്ല. വലാ യുദ്ലമൂന നഖീറ, ഒരാളോട് പോലും ഒരു തരിമ്പ് പോലും അള്ളാഹു അനീതി ചെയ്യില്ല എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് ഒരാളോടും ഒരു അനീതിയും ചെയ്യില്ല. ആ വിചാരണ കഴിയുമ്പോൾ തന്നെ ഓരോരുത്തർക്കും, ശിക്ഷിക്കപ്പെടുന്ന ഓരോരുത്തർക്കും സ്വയം ബോധ്യപ്പെടും അവരുടെ ശിക്ഷ എന്താണ്, എന്തുകൊണ്ടാണ് എന്ന്. അതിനുവേണ്ടിയാണ് വിചാരണ തന്നെ. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കണക്ക് അള്ളാഹ്ക്കറിയാം, ആ കണക്കനുസരിച്ച് നമ്മളോട് സ്വർഗത്തിലോ നരകത്തിലോ പോകാൻ പറഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, അതുകൊണ്ട് തന്നെ പോകേണ്ടി വരും. പക്ഷേ അങ്ങനെയല്ല, അള്ളാഹു നീതിമാനാണ്. നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ നന്മകളും നമ്മുടെ തിന്മകളും. അതിനുശേഷം മാത്രമേ പരലോകത്ത് നരകമോ സ്വർഗമോ നൽകപ്പെടൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് വിചാരണ. ഞാൻ പറയുന്നത്, ഒരാൾ നരകത്തിലേക്ക് പോകുമ്പോൾ സ്വയം ബോധ്യപ്പെട്ട് ഉറപ്പിച്ച് ഞാൻ നരകത്തിന് അർഹനാണ് എന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നരകത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മളാരും തന്നെ ഇത് എത്താത്ത ആളുകൾക്ക് ആ എത്തിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് പടച്ചവൻ അത് ചെയ്യോ ഇത് ചെയ്യോ എന്ന് ആലോചിച്ച് ബേജാറാവേണ്ട കാര്യമില്ല. പക്ഷെ അവർക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല.
ഇവിടെ ലോകത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആദിവാസിൻ്റെ കാര്യം വിടാം. നിങ്ങൾ പറയുന്ന അമുസ്ലിങ്ങൾ അമുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്ന കാരണത്താൽ മാത്രം അമുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകൾ, അവർ ഇസ്ലാമിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. എന്തുകൊണ്ട്? ലോകത്ത് ഈ വർത്തമാനങ്ങൾ മുഴുവനും നടക്കുന്നു, മീഡിയകളിൽ ചർച്ചകൾ നടക്കുന്നു, മുസ്ലിം പള്ളികളിൽ നിന്ന് ബാങ്കൊലികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഈ സംഭ പ്രഭാഷണങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നു, പ്രദേശങ്ങളിൽ ഉറക്കെ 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 ഈ സന്ദേശം പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ചെവിട് കൊടുക്കുകയോ മനസ്സ് മന കൊടുക്കുകയോ ചെയ്യാതെ പുറംതിരിഞ്ഞു നിൽക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായൊരു കാര്യമാണോ? അവിടെ ദൈവികമെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥം എന്ത് പറയുന്നു എന്ന് പോലും പരിശോധിക്കുവാൻ ഉള്ള സന്മനസ് കാണിക്കാതെ ഒരു തരത്തിലുള്ള അവഗണനാ മനോഭാവമായ അവോയ്ഡൻസ് എത്രത്തോളം ഒരു മനുഷ്യന് ഭൂഷണമാണ്. ഇതെല്ലാമാണ് നമ്മൾ ചോദിക്കേണ്ടത് സ്വയം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർക്കുമുള്ള ശിക്ഷകൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നത് പലപ്പോഴും യാഥാർത്ഥ്യമായി കൊള്ളണമെന്നില്ല. അവർക്ക് എത്തിച്ച് കൊടു അവർക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് എത്തിയത് പലപ്പോഴും അവരുടെ അവോയ്ഡൻസ് കൊണ്ട്, അവരുടെ അവഗണന കൊണ്ട് തട്ടിത്തെറിപ്പിക്കപ്പെട്ടു പോയതുമുണ്ടാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അവിടെ എല്ലാം തന്നെ അള്ളാഹു നീതിമാനാണ്, ഒരിക്കലും അനീതി ചെയ്യില്ല. ഒന്ന്. രണ്ടാമതായി ആദിവാസികളെക്കുറിച്ച് പറഞ്ഞു. ആദിവാസികൾക്ക് നമ്മൾ എത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ സന്ദേശം എത്തിയിട്ടില്ല. നമ്മൾ പലപ്പോഴും ആദിവാസികളെ മനസ്സിലാക്കുന്നിടത്ത് പറ്റുന്ന അബദ്ധങ്ങളാണ് ലോകത്തിൻ്റെ മുന്നിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദിവാസി സമൂഹങ്ങൾ അവരുടെ ഡ്രസ് കോഡോ അവരുടെ നമ്മൾ നമ്മുടെ സംസ്കാരം എന്ന അർത്ഥത്തിൽ നമ്മൾ വെച്ച അളവുകോലുകൾ വെച്ചുകൊണ്ട് അവരെ പരിശോധിക്കുമ്പോൾ ആ പരിശോധനയിൽ അവർ മോശമാണ് എന്നോ പ്രാകൃതരാണ് എന്നോ എന്നെല്ലാം നമുക്ക് പറയാമെങ്കിലും അവരുടെ വിശ്വാസ കാര്യങ്ങൾ പലപ്പോഴും പരിശോധിക്കുമ്പോൾ നമ്മുടെ ആധുനിക മനുഷ്യൻ്റെ വിശ്വാസത്തേക്കാൾ പെർഫെക്റ്റാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക ചിലപ്പോഴെല്ലാം. അതെന്തുകൊണ്ടാണ് ഉണ്ടായത്? പരിശുദ്ധ ഖുർആൻ പറയുന്നു, വൈൻ മിൻ ഉമ്മത്തിനില്ലാ ഖലാ ഫിഹാ നദീർ. ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല ഒരു മുന്നറിയിപ്പുകാരൻ്റെ, ഒരു പ്രവാചകൻ്റെ നിയോഗം ഉണ്ടായിട്ടല്ലാതെ. ഏത് ആദിവാസി സമൂഹത്തിലേക്കും ദൈവദൂതന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടാകും. ആ ദൈവദൂതന്മാർ അക്കാലഘട്ടത്തിലെ ഏതോ ഒരു കാലഘട്ടത്തിൽ അതനുസരിച്ചുള്ള പ്രബോധനങ്ങൾ നിർവഹിച്ചിട്ടുണ്ടാകും. ഇപ്പം ആഫ്രിക്കൻ കാടുകളിൽ ജീവിക്കുന്ന പുരാതന ശിലായുഗ സംസ്കാരം സ്വീകരിച്ച് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ള സുലു വർഗ്ഗക്കാർ, ആ സുലു വർഗ്ഗക്കാരുടെ വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ഒരു അപഗ്രഥനമുണ്ടായിരുന്നു.
അവർ ദൈവത്തെക്കുറിച്ച്, സ്രഷ്ടാവിനെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നത് ഏത് രൂപത്തിലാണ് എന്ന്. അവർ അവരുടെ കടയിലേക്ക് കടന്നു ചെന്ന ഒരു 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 ഡോക്യുമെൻ്ററിസ്റ്റ്, അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ, ജേർണലിസ്റ്റ്, അയാൾ അവരുടെ മൂർത്തികളെ കണ്ടു. ആ മൂർത്തികളെ കണ്ടപ്പോൾ ഇതെല്ലാമാണോ സ്രഷ്ടാവ് എന്ന് ചോദിച്ചു. ആ സ്രഷ്ടാവ് എന്ന് ചോദിച്ച് അവർ പറഞ്ഞു, ഇതൊന്നുമല്ല സ്രഷ്ടാവ്. സ്രഷ്ടാവ് ആരാ? സ്രഷ്ടാവ് ഉംവലിംഗങ്കിയാണ് എന്നാണ് അവരുടെ ഉത്തരം. ഉംവലിംഗങ്കി എന്നാണ് അവരുടെ പ്രാകൃത ഭാഷയിൽ സ്രഷ്ടാവിനെ അവർ വിളിക്കുന്നത്. അപ്പോൾ ഉംവലിംഗങ്കിയാണ് അവരുടെ സ്രഷ്ടാവ്. അപ്പോൾ അവരോട് ചോദിച്ചു, എങ്കിൽ ഉംവലിംഗങ്കിയുടെ പ്രതിമ എന്താണ്? അപ്പോൾ അവർ മറുപടി പറഞ്ഞത് ഉംവലിംഗങ്കിക്ക് പ്രതിമയില്ല, അവൻ ഉങ്കുലും കുലുവാണ് എന്നാണ്. എന്താണ് ഈ ഉങ്കുലും കുലു എന്ന് പറഞ്ഞാൽ? ഉങ്കുലും കുലു എന്ന് പറഞ്ഞാൽ ഒന്നുമായും സാദൃശ്യപ്പെടുത്താൻ നിർവാഹമില്ലാത്തവൻ എന്നാണ് അർത്ഥം. യാതൊരു വസ്തുവുമായും സാദൃശ്യപ്പെടുത്താൻ നിർവാഹമില്ലാത്ത അസ്തിത്വമുള്ളവൻ. വലം യക്കുൻ ലഹു കുഫുവൻ അഹദ്, യാതൊന്നുമായും സാദൃശ്യപ്പെടുത്താൻ ഒന്നുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്ത അസ്തിത്വമുള്ളവനാണ് പടച്ചവൻ. ഈ ഒരു വിശ്വാസം ഈ ശിലായുഗ സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകൾക്കുണ്ടാകണമെങ്കിൽ തീർച്ചയായും അവരിലേക്ക് ദൈവദൂതന്മാർ കടന്നു വന്നിട്ടുണ്ടാകണം. പിന്നീട് കടന്നു വന്ന മൂർത്തി വിശ്വാസമെല്ലാം അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴും ഈ വിശ്വാസപരമായ അടിത്തറ അവർക്കുണ്ട്. ആസ്ട്രേലിയൻ കിരാതവർഗങ്ങൾ അവരോ അവരെ ദൈവസങ്കല്പം പരിശോധിച്ച് അവർ ദൈവത്തെ വിളിക്കുന്നത് അട്നാട്ടു എന്നാണ്. അട്നാട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും അവരുടെ പ്രാകൃത ഭാഷയിൽ ഈ ദഹനവ്യൂഹമില്ലാത്തവൻ എന്നാണ് അർത്ഥം. ഭക്ഷണം ആവശ്യമില്ലാത്തവൻ, ഭക്ഷണം ആവശ്യമില്ലാത്തവൻ. ആധുനിക സമൂഹത്തിൽ പോലും ദൈവം പാല് കുടിക്കോ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വലിയ ചർച്ചാ വിഷയം. നമ്മുടെ മീഡിയകളെല്ലാം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സംഗതികളിൽപ്പെട്ട ഒന്നാണത്. നമ്മൾ വലിയ പുരോഗമിച്ച ആളുകൾ I A എസും I F എസും എല്ലാമുള്ള ആളുകളായിരുന്നു അതിൻ്റെ എല്ലാം പിന്നിലോടിയിരുന്നത്. അപ്പം അങ്ങനത്തെ ദൈവസങ്കല്പം നിലനിൽക്കുന്ന ആധുനിക സമൂഹത്തിന് മുന്നിൽ അട്നാട്ടുവെ പരിചയപ്പെടുത്തുന്ന ആസ്ട്രേലിയൻ കിരാതവർഗങ്ങളുടെ വിശ്വാസമാണ് കുറെ കൂടി ഉത്തമം തോന്നുന്നു ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കും ദിവ്യബോധനമുണ്ടായിട്ടുണ്ട് ഏതോ തലമുറകളിൽ. ആ അതനുസരിച്ച് അവർ പോകുന്നുണ്ടോ? അതിൻ്റെ സന്ദേശം അവർക്ക് കിട്ടിയിട്ടുണ്ടോ? ഇതെല്ലാം കൃത്യമായിട്ട് പടച്ചോൻക്കാണ് അറിയാം. ആ അറിയുന്ന പടച്ചോൻ്റേതാണ് വിചാരണ. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കെതിരെ ഏതെങ്കിലും അനീതി ഉണ്ടാവുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ അമുസ്ലിം സുഹൃത്ത് നിങ്ങളോട് ചോദിക്കുമ്പോഴും നമ്മൾ ആ ആദിവാസികളെക്കുറിച്ച് സങ്കടപ്പെടുമ്പോഴും നമ്മൾ നമ്മൾക്ക് ചുറ്റുമുള്ള അമുസ്ലിം സുഹൃത്തുക്കൾക്ക് ഇത് എത്തിയിട്ടില്ലല്ലോ എന്ന് ബേജാറാകുമ്പോഴുമെല്ലാം നമ്മളിങ്ങനെ ഒരു വിരലിങ്ങനെ ചൂണ്ടാണ്. ആ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മളെ നേരെ ചൂണ്ടുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് എത്തിക്കേണ്ട പണി നമ്മളെയാണ് ഏൽപ്പിച്ചത് പടച്ചോൻ.
അവർക്ക് അനീതി ഉണ്ടാവൂല, നമുക്ക് ഉറപ്പാണ്. അള്ളാഹ് അവരോടൊന്നും അനീതി ചെയ്യൂല, അള്ളാഹ് അവരോടൊന്നും അനീതി ചെയ്യൂല. പക്ഷേ നമുക്ക് യാതൊരു അധ്വാനവും ഇല്ലാതെ ഈ ആദർശം തന്നു. ഈ ആദർശം സ്വീകരിക്കുക വഴി ഒരു പ്രയാസവും നേരിടേണ്ടി വന്ന ആളുകളല്ല എൻ്റെ ചുറ്റും ഇരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും. എന്നാൽ അതോടൊപ്പം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചു എന്താ ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ. പക്ഷേ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാണുള്ളത്? യദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. നിങ്ങൾ യുക്തിദീക്ഷയോടുകൂടി ഹിക്മത്തോടുകൂടി സതുപദേശത്തോടെ നല്ല രീതിയിലുള്ള സംവാദങ്ങൾ വഴി ആളുകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു കൊള്ളുക. ഇതെല്ലാം പടച്ചോൻ്റെ കൽപ്പനയാണ്. ഇത് നമ്മളെ ഏൽപ്പിക്കുകയും നമ്മളോട് ഇത് എത്തിക്കാൻ പറയുകയും ചെയ്തു. പക്ഷേ നമ്മളത് ചെയ്യണില്ലെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് നേരെയും അള്ളാഹുവിൻ്റെ നീതി നടപ്പാക്കപ്പെടും എന്ന് നമുക്ക് ബോധ്യമുണ്ടാകുക. നമ്മൾ ബേജാറാകേണ്ടത് അവിടെയാണ്. അവിടെയാണ് ഇത്തരം പ്രോഗ്രാമുകൾ പ്രസക്തമാകുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയുമെല്ലാം ഇത്തരം ആളുകളെയെല്ലാം അങ്ങനത്തെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചും ഇതേപോലെയുള്ള പരിപാടികളുടെ സീഡികളും പുസ്തകങ്ങളും മറ്റ് ചർച്ചകളിലുമെല്ലാം പങ്കെടുപ്പിച്ചുമെല്ലാം ഈ സന്ദേശം എത്തിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുക.